ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെല്ലാം വലിയ വലിയ ഗോളുകളൊക്കെ സെറ്റ് ചെയ്യും, ഭയങ്കര ആവേശത്തിൽ തുടങ്ങും. പക്ഷെ കുറച്ചു കഴിയുമ്പോൾ ആ ആവേശമൊക്കെ എങ്ങോട്ടോ പോകും, എല്ലാം പാതി വഴിയിൽ നിൽക്കും. ഇത് നിങ്ങൾക്ക് സംഭവിക്കാറുണ്ടോ? എങ്കിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനൊരു പരിഹാരത്തെക്കുറിച്ചാണ്. ലക്ഷ്യങ്ങളെ ഓടിപ്പിടിക്കുന്നതിനേക്കാൾ നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ചില സിസ്റ്റങ്ങളെക്കുറിച്ച്. എങ്ങനെ അങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാമല്ലേ? ഈ ഒരു വാചകം നോക്കൂ, ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒന്നാണിത്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ നിലവാരത്തിലേക്ക് ഉയരുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ശീലങ്ങളുടെ നിലവാരത്തിലേക്ക് വീഴുന്നു. എന്താ ഇതിനർത്ഥം? നമ്മൾ എത്ര വലിയ സ്വപ്നങ്ങൾ കണ്ടാലും എത്ര വലിയ ഗോളുകൾ സെറ്റ് ചെയ്താലും അവസാനം നമ്മുടെ പെർഫോമൻസ് എവിടെ എത്തി നിൽക്കും? നമ്മുടെ ദിവസേനയുള്ള ശീലങ്ങളുടെ ലെവലിൽ. അതായത് നമ്മുടെ ജീവിതം ശരിക്കും തീരുമാനിക്കുന്നത് നമ്മുടെ വലിയ ആഗ്രഹങ്ങളല്ല, മറിച്ച് നമ്മുടെ ചെറിയ ദിവസേനയുള്ള സിസ്റ്റമുകളാണ്. അപ്പോ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം, പ്രചോദനത്തിന്റെ കെണി. എന്തുകൊണ്ടാണ് നമ്മളിതിനെ ഒരു കെണി എന്ന് വിളിക്കുന്നത്? കാരണം എന്തെങ്കിലും ചെയ്യാനുള്ള ആ ഒരു മൂഡിനെയും മോട്ടിവേഷനെയും മാത്രം ആശ്രയിച്ചിരുന്നാൽ നമ്മൾ എപ്പോഴും തുടങ്ങിയിടത്ത് തന്നെ തിരിച്ചെത്തും. നല്ല ആവേശത്തിൽ തുടങ്ങും, ആവേശം പോകുമ്പോൾ നിർത്തും, വീണ്ടും തുടങ്ങും, വീണ്ടും നിർത്തും. ഈ ഒരു സൈക്കിളിൽ പെട്ടുപോകും. എന്തുകൊണ്ടാണ് ഈ ഒരു രീതി ഒരിക്കലും വർക്കാവാത്തതെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും ചെയ്യാൻ ശരിയായ മൂഡ് വരാൻ വേണ്ടി കാത്തിരുന്നാൽ എന്താ സംഭവിക്കുക? നമ്മളെപ്പോഴും കാത്തിരുന്നുകൊണ്ടേയിരിക്കും, ഒരിടത്തും എത്തില്ല. കാരണം നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ മൂഡ്, അതൊക്കെ കടലിലെ തിരമാല പോലെയാ. ചിലപ്പോൾ വരും, ചിലപ്പോൾ പോകും. അതിനെ ആശ്രയിച്ച് നമ്മുടെ ജീവിതം പ്ലാൻ ചെയ്താൽ ശരിയാവില്ലല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് സംഭവിക്കാറില്ലേ? ചില ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഹോ, എന്തൊരു എനർജി, ലോകം തന്നെ പിടിച്ചടക്കാൻ പോകുന്നൊരു ഫീൽ, നല്ല ഫോക്കസ്, നല്ല ആവേശം. എന്നാൽ വേറെ ചില ദിവസങ്ങളിലോ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും തോന്നില്ല. ഇതാണ് പ്രശ്നം. നമ്മുടെ പ്ലാനുകളൊക്കെ എപ്പോഴും ആ നല്ല ദിവസങ്ങളെ മാത്രം മുന്നിൽ കണ്ടിട്ടാണെങ്കിൽ അത് മണലിൽ കോട്ട കെട്ടുന്നതുപോലെയാണ്. ഒരൊറ്റ മോശം ദിവസം മതി അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴാൻ. അപ്പോ ഈ മൂഡിന്റെ കയറ്റിറക്കങ്ങളെ ആശ്രയിക്കാതെ എങ്ങനെ സ്ഥിരമായിട്ട് മുന്നോട്ടു പോകും? അതിനുള്ള ഉത്തരമാണ് നമ്മുടെ അടുത്ത ഭാഗം, സിസ്റ്റങ്ങളും ലക്ഷ്യങ്ങളും. മോട്ടിവേഷൻ എന്ന ആടി ഉലയുന്നൊരു അടിത്തറയ്ക്ക് പകരം ഉറപ്പുള്ളൊരു സിസ്റ്റം എങ്ങനെ പണിയാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ചിന്താരീതിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നൊരു ഐഡിയയാണ്. ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. മിക്ക ആളുകൾക്കും അച്ചടക്കത്തിന്റെ പ്രശ്നമല്ല, സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും, എനിക്ക് ഡിസിപ്ലിൻ ഇല്ല, എനിക്കൊരു ഒതുക്കമില്ല എന്നൊക്കെ. പക്ഷെ ശരിക്കും പ്രശ്നം അതല്ല, നമുക്ക് നല്ലൊരു സിസ്റ്റം ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. ഇതൊരു പേഴ്സണൽ ഫെയിലിയറായി കാണുന്നതിനു പകരം നമ്മുടെ ഘടനയിലെ ഒരു പ്രശ്നമായി കാണണം. നമുക്ക് വേണ്ടത് ഇടയ്ക്കിടെ ഓർക്കുന്നൊരു ഗോളല്ല, നമ്മുടെ മൂഡ് എങ്ങനെയായാലും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഡെയിലി സിസ്റ്റമാണ്.
അപ്പോ എന്താണ് ഈ ലക്ഷ്യവും സിസ്റ്റവും തമ്മിലുള്ള വ്യത്യാസം? വളരെ സിമ്പിളാണ്. ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട റിസൾട്ടാണ്. അത് നമുക്കൊരു ഡയറക്ഷൻ തരും. ഉദാഹരണത്തിന്, ദിവസം അൻപത് പേജ് വായിക്കണം, അത് നമ്മുടെ ലക്ഷ്യം. പക്ഷേ സിസ്റ്റമെന്ന് പറഞ്ഞാലോ, ആ റിസൾട്ടിലേക്ക് നമ്മളെ എത്തിക്കുന്ന എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നൊരു പ്രോസസ്സാണ്. ഉദാഹരണത്തിന്, ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് പേജ് വായിക്കും. കണ്ടോ വ്യത്യാസം? ലക്ഷ്യം ഫലത്തിൽ ഫോക്കസ് ചെയ്യുമ്പോൾ സിസ്റ്റം പ്രോസസ്സിൽ ഫോക്കസ് ചെയ്യുന്നു. കുറച്ചുകൂടി ഉദാഹരണങ്ങൾ നോക്കാം, അപ്പൊ സംഭവം ക്ലിയർ ആകും. ഫിറ്റ്നസ്. ലക്ഷ്യം: ദിവസവും രണ്ട് മണിക്കൂർ ജിമ്മിൽ പോണം. ഇത് കേൾക്കുമ്പോഴേ ഒരു മടുപ്പ് തോന്നും. പക്ഷെ സിസ്റ്റം എന്താ? രാവിലെ ഏഴ് മണിക്ക് ഇരുപത് മിനിറ്റ് എന്തെങ്കിലും വ്യായാമം ചെയ്യും. ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇനി എഴുത്ത്. ലക്ഷ്യം: അൻപതിനായിരം വാക്കുള്ള ഒരു പുസ്തകം എഴുതണം. ഹോ, ഇത് കേൾക്കുമ്പോഴേ പേടിയാകും. പക്ഷെ സിസ്റ്റമോ? എല്ലാ ദിവസവും രാവിലെ അഞ്ഞൂറ് വാക്കെഴുതും. ഇത് പ്രായോഗികമാണ്. അപ്പോ വലിയ ലക്ഷ്യങ്ങൾ നമ്മളെ പേടിപ്പിച്ചു നിർത്തുമ്പോൾ ചെറിയ സിസ്റ്റങ്ങൾ നമുക്ക് മുന്നോട്ടു പോകാനുള്ള ഒരു സ്പീഡ് തരും. ഓക്കെ, അപ്പോൾ മോട്ടിവേഷന്റെ കെണി എന്താണെന്ന് നമ്മൾ കണ്ടു. ലക്ഷ്യത്തേക്കാൾ സിസ്റ്റത്തിൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്തിനാണെന്നും മനസ്സിലാക്കി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എങ്ങനെ നമുക്ക് വേണ്ടി ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടാക്കാം? വെറുതെ തിയറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായ ഒരു ത്രീ സ്റ്റെപ്പ് ഫ്രെയിംവർക്ക് നോക്കാം. ഇതാണ് ആ മൂന്ന് സ്റ്റെപ്പുകൾ. ഒന്ന്, നമ്മുടെ ഏറ്റവും മോശം ദിവസത്തിനു വേണ്ടി പ്ലാൻ ചെയ്യുക. രണ്ട്, ചെയ്യുന്ന കാര്യങ്ങൾ ഓട്ടോമാറ്റിക് ആക്കുക. മൂന്ന്, വലിയ കാര്യങ്ങളെ ചെറിയ കഷ്ണങ്ങളാക്കുക. സിമ്പിളല്ലേ? ഇനി ഇവ ഓരോന്നും എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. നമ്മുടെ ആദ്യത്തെ പ്രിൻസിപ്പിൾ, ഒരുപക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇതുതന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സിസ്റ്റം ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ ബെസ്റ്റ് ഡേക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ വേസ്റ്റ് ഡേക്ക് വേണ്ടിയാണ്. കാരണം നല്ല മൂടുള്ള ദിവസം ആർക്കും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു താല്പര്യവുമില്ലാത്ത, ക്ഷീണിച്ചിരിക്കുന്ന ഒരു ദിവസം പോലും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നായിരിക്കണം നിങ്ങളുടെ സിസ്റ്റം. അതാണ് ശരിക്കുമുള്ള സിസ്റ്റം. അപ്പോൾ എങ്ങനെയാണ് ഒരു മോശം ദിവസത്തിനു വേണ്ടി ഡിസൈൻ ചെയ്യുന്നത്? ഒന്നാമതായി, നമ്മുടെ വികാരങ്ങളെ ആശ്രയിക്കാത്ത ചെറിയ ടാസ്കുകൾ സെറ്റ് ചെയ്യുക. അൻപത് പേജ് വായിക്കുക എന്നല്ല, രണ്ട് പേജ് വായിക്കുക. രണ്ടാമതായി, പരാജയം വന്നാൽ എന്ത് ചെയ്യുമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുക. കാരണം ചില ദിവസങ്ങളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ഓക്കെയാണ്. പക്ഷേ അങ്ങനൊരു ദിവസം പാളിപ്പോയാൽ അടുത്ത ദിവസം എങ്ങനെ ട്രാക്കിലേക്ക് തിരിച്ചു വരാം എന്നതിനും ഒരു പ്ലാൻ വേണം. അല്ലാതെ മൊത്തത്തിൽ നിർത്തിപ്പോകരുത്. അടുത്ത പ്രിൻസിപ്പിൾ, ചെയ്യുന്ന കാര്യങ്ങൾ ഓട്ടോമാറ്റിക് ആക്കുക. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും തീരുമാനമെടുക്കുന്നതിന്റെ ആ ഒരു മെന്റൽ ഭാരം കുറയ്ക്കുക എന്നതാണ്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കണോ വേണ്ടയോ എന്ന് നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇല്ല. അതൊരു ശീലമാണ്, ഓട്ടോമാറ്റിക്കാണ്. അതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെയും മാറ്റിയെടുക്കണം.
ഇവിടെ നമ്മൾ ആവേശത്തിനല്ല, ഒരു താളത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ ബ്രെയിനിനെ സമ്മർദ്ദം കൊടുക്കുന്നതിനു പകരം ചില പാറ്റേണുകൾ ഫോളോ ചെയ്യാൻ പഠിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഇന്ന് ജിമ്മിൽ പോകണോ, ഇന്ന് എഴുതണോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ തർക്കിക്കാൻ നിന്നാൽ നമ്മുടെ പകുതി എനർജി അവിടെ തീരും. അതിനു പകരം ഒരു തവണ തീരുമാനിക്കുക, പിന്നെ എല്ലാ ദിവസവും അത് ചെയ്യുക. No more negotiations. ഇനി നമ്മുടെ അവസാനത്തെ പ്രിൻസിപ്പിൾ. ഒരു വലിയ ലക്ഷ്യം മുന്നിൽ കാണുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റാതെ നിന്നുപോകാറില്ലേ? ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണിത്. വലിയ പേടിപ്പെടുത്തുന്ന ഐഡിയകളെ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായി മുറിക്കുക. യഥാർത്ഥ പുരോഗതിയുടെ രഹസ്യം ഇതുതന്നെയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു വലിയ ഐഡിയ നമ്മുടെ മനസ്സിനെ മരവിപ്പിക്കും. പക്ഷെ ഒരു ചെറിയ ആക്ഷൻ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മൊമെന്റം തരും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഒരു ദിവസം കൊണ്ട് എല്ലാം തീർക്കാനല്ല, എല്ലാ ദിവസവും എന്തെങ്കിലും ഒന്ന് ചെയ്യുക. വെറുതെ ആഗ്രഹിച്ചിരിക്കുന്നതിന് പകരം ഉറപ്പുള്ള ദിവസേനയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ മാറ്റുക. ഓക്കെ, അപ്പോൾ ഒരു സിസ്റ്റം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മൾ കണ്ടു. ഇനി എന്തിനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്? എന്താണ് ഇതിന്റെയൊക്കെ യഥാർത്ഥ പ്രയോജനം? വെറുമൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നതിനപ്പുറം സ്ഥിരതയുടെ ശക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നമുക്ക് നൽകുന്ന ചില ആഴത്തിലുള്ള മാറ്റങ്ങളുണ്ട്. ആദ്യത്തെ കാര്യം ഇതാണ്. സ്ഥിരത നമുക്കൊരു മൊമെന്റം, ഒരു മുന്നോട്ടുള്ള തള്ളു തരും. ഒരു വണ്ടി തള്ളി സ്റ്റാർട്ടാക്കുന്നത് പോലെയാണത്. ആദ്യത്തെ തള്ള് ഭയങ്കര പാടായിരിക്കും, പക്ഷെ ഒന്ന് ഉരുണ്ടു തുടങ്ങിയാൽ പിന്നെ എളുപ്പമാണ്. അതുപോലെയാണ് സ്ഥിരമായ പ്രവർത്തനവും.
അങ്ങനെ മൊമെന്റം കിട്ടുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് മോട്ടിവേഷൻ വരും. ഇതാണ് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നൊരു കാര്യം. മോട്ടിവേഷൻ വന്നിട്ട് പ്രവർത്തിക്കാനല്ല നമ്മൾ കാത്തിരിക്കേണ്ടത്, പ്രവർത്തിക്കുമ്പോഴാണ് മോട്ടിവേഷൻ ഉണ്ടാവുന്നത്. അതായത് മോട്ടിവേഷൻ ഒരു കാര്യത്തിന്റെ കാരണമല്ല, അതിന്റെ ഫലമാണ്. അതുകൊണ്ട് മോട്ടിവേഷൻ വരാൻ കാത്തുനിൽക്കരുത്, പ്രവർത്തിച്ചു തുടങ്ങുക. മോട്ടിവേഷൻ തനിയെ പിന്നാലെ വരും.
പക്ഷേ ഇതിന്റെയെല്ലാം ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്നറിയാമോ? അത് നമ്മൾ നമ്മളോട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നൊരു വിശ്വാസമാണ്. എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് തോന്നുന്ന ഒരു മോശം ദിവസത്തിലും നമ്മൾ ആ സിസ്റ്റം ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾക്ക് തന്നെ കൊടുത്തൊരു വാക്ക് പാലിക്കുകയാണ്. അത് പതുക്കെ പതുക്കെ നമ്മളിലൊരു ആത്മവിശ്വാസമുണ്ടാകും. നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിക്കാൻ തുടങ്ങും. അത് അതെല്ലാത്തിനെയും മാറ്റിമറിക്കും. അവസാനം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ്. പുരോഗതി ഉണ്ടാക്കാൻ ഒരു പെർഫെക്റ്റ് ഡേ ആവശ്യമില്ലാത്ത ഒരാളായി നിങ്ങൾ മാറും. നിങ്ങളുടെ വളർച്ച പിന്നെ നിങ്ങളുടെ മൂഡിനെ ആശ്രയിച്ചായിരിക്കില്ല. ഏത് സാഹചര്യത്തിലും മുന്നോട്ടു പോകാൻ കഴിവുള്ള, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളായി നിങ്ങൾ മാറും. ഇതിലും വലിയൊരു മാറ്റം വേറെ എന്തുണ്ട്?
അപ്പോൾ ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് നിർത്താം. ഈ കേട്ട കാര്യങ്ങളൊക്കെ വെറുതെ കേട്ടുപോകാനുള്ളതല്ല, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഏറ്റവും മോശം ദിവസത്തിലും ഒരു താൽപ്പര്യവുമില്ലാത്ത ദിവസത്തിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, തുടങ്ങാൻ കഴിയുന്ന ആ ഒരൊറ്റ ചെറിയ കാര്യം എന്താണ്? ഒരു പേജ് വായിക്കുന്നതോ അഞ്ച് മിനിറ്റ് നടക്കുന്നതോ എന്തുമാകാം. അത് കണ്ടെത്തുക, അവിടെ നിന്ന് തുടങ്ങുക.